എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ജനുവരി മാസം മകയിരം അവസാനത്തെ പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യത്തെ മുക്കാൽ ഭാഗം വരുന്ന മിഥുനക്കൂറുകാർക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഞാനിവിടെ പറയുന്നത് ജനുവരി മാസം ഗ്രഹങ്ങൾ വ്യത്യസ്ത രാശിയിൽ നിൽക്കുമ്പോഴുള്ള ചാരഫലമാണ്. ചാരഫലവും ഓരോ വ്യക്തികളുടെയും ജാതകവശാലുള്ള ദശാകാലവും മോശമാണെങ്കിൽ ആ കാലം ഏറ്റവും കഷ്ടപ്രദമായിരിക്കും. ദശാഫലം നല്ലതും ചാരഫലം മോശവുമാണെങ്കിൽ സമ്മിശ്ര ഫലമായിരിക്കും. അതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ പൊതുവായ ഫലമാണ് പറയുന്നത്, അല്ലാതെ ഓരോ വ്യക്തികളുടെയും ഫലമല്ല. ദശാകാലം ഏതാണെന്ന് ഓരോ വ്യക്തികളും പരിശോധിച്ച് മോശം ദശാകാലമാണെങ്കിൽ അതിനുവേണ്ട ദോഷപരിഹാരം ചെയ്യുന്നത് നല്ലതായിരിക്കും. തൊഴിലിൽ നേട്ടങ്ങളുണ്ടാകുന്ന കാലമാണ് മിഥുനക്കൂറുകാർക്ക്. സഹപ്രവർത്തകരുമായും പ്രത്യേകിച്ച് മേലുദ്യോഗസ്ഥരുമായി ഒക്കെ ഇടപെടുമ്പോൾ ശ്രദ്ധിച്ച് ഇടപെടേണ്ട സമയം കൂടിയാണ്. അനാവശ്യ കാര്യങ്ങളിലൊന്നും ചെന്ന് തലയിടരുത്. അതുപോലെ തൊഴിൽ സ്ഥലത്ത് സ്ഥാനപ്രാപ്തിയൊക്കെ ഉണ്ടാകാവുന്നതാണ്. എങ്കിലും ഒരു ശ്രദ്ധ വേണ്ട സമയം കൂടിയാണ്. പ്രത്യേകിച്ച് മാസത്തിൻ്റെ പകുതിക്ക് ശേഷം കൂടുതൽ ശ്രദ്ധിക്കണം. അതുപോലെ ജോലിയിൽ ഉത്തരവാദിത്തങ്ങൾ ഒക്കെ വർദ്ധിക്കുന്നതാണ്. ജോലി സ്ഥലത്തും അല്ലാതെയും അനാവശ്യ സംസാരങ്ങളൊക്കെ ഒഴിവാക്കുക. അതുപോലെ തൻ്റെ തൊഴിലിൽ മാത്രം ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. വിദേശത്തൊക്കെ ജോലിക്ക് ശ്രമിക്കുന്നവർക്കും തൊഴിൽ ലഭിക്കുന്നതാണ്. അതുപോലെ വിദേശ ജോലിക്ക് വേണ്ടിയിട്ട് സുഹൃത്തുക്കളുടെയും അതുപോലെ പരിചയക്കാരുടെയും ഒക്കെ സഹായവും ലഭിക്കുന്ന സമയം കൂടിയാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ജനുവരി 10-ന് ശേഷം ഗുണകരമായ സമയമാണ്. അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അല്പം ഒരു ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. ധനപരമായി ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാകാവുന്നതാണ്. തൊഴിലിൽ നിന്ന് വരുമാനം ചില സമയത്തൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെയൊക്കെ ലഭിക്കണമെന്നില്ല. അതുപോലെ യാത്രകൾക്കും മറ്റുമായി ധാരാളം പണം ചെലവാകുന്നതാണ്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്ന മാസമാണ് ജനുവരി മാസം. പക്ഷേ ചിലവുകളൊക്കെ നല്ലതുപോലെ നിയന്ത്രിക്കേണ്ടതും ആണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിനൊക്കെ നല്ല സമയമാണ്, പ്രത്യേകിച്ച് മാസത്തിൻ്റെ പകുതിക്ക് ശേഷം. പക്ഷേ കൃത്യമായി വർക്കുകൾ ചെയ്യുന്ന കാര്യത്തിൽ വീഴ്ച ഉണ്ടാകുന്നതാണ്. അതൊക്കെ ശ്രദ്ധിക്കണം. പരീക്ഷകളിലൊക്കെ ഉയർന്ന മാർക്കൊക്കെ വാങ്ങാൻ വിദ്യാർത്ഥികൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക്, വിദേശത്ത് പഠനത്തിന് ശ്രമിക്കുന്നവർക്ക്, ഇവർക്കൊക്കെ സമയം നല്ലതാണ്. അതുപോലെ വിവാഹം ആലോചിക്കുന്നവർക്കും നല്ല സമയമാണ്.
മാസത്തിൻ്റെ അവസാന ഭാഗമായിരിക്കും കൂടുതൽ ഗുണപ്രദമായിരിക്കുന്നത്. പ്രണയ കാര്യങ്ങളൊക്കെ തന്നെ ചിലപ്പോൾ അത് വിവാഹത്തിലൊക്കെ കലാശിക്കാവുന്നതാണ്. ദമ്പതിമാരൊക്കെ പരസ്പരം സംസാരവും പ്രവൃത്തിയുമൊക്കെ ശ്രദ്ധിക്കണം. മാസാവസാനത്തോടെയൊക്കെ ചെറിയ കലഹവും അതുപോലെ പരസ്പരം മാറി നിൽക്കേണ്ട അവസ്ഥയും ഒക്കെ വന്നു ചേരാവുന്നതാണ്. അതുപോലെ മറ്റുള്ള സ്ത്രീകളുമായി അന്യ സ്ത്രീകളുമായി ഒക്കെ ഇടപെടുമ്പോഴും ശ്രദ്ധിക്കണം. ശത്രുക്കളൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. അതുപോലെ ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധ വേണ്ട സമയമാണ്. വൈദ്യുതി, ആയുധം എന്നിവയൊക്കെ ഉപയോഗിച്ച് ജോലി ചെയ്യുന്നവരും അല്ലാതെ ഈ വൈദ്യുതി ആയുധമൊക്കെ ഉപയോഗിക്കുന്നവരും ഒക്കെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. മുറിവുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ വാഹനം ഉപയോഗിക്കുന്നവരും ശ്രദ്ധിക്കണം. വയറൊക്കെ സംബന്ധമായി ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഭക്ഷണകാര്യത്തിലൊക്കെ ശ്രദ്ധിക്കണം. ദൈവാധീനത്തിനായി ശാസ്താപ്രീതി വരുത്തുക. അതുപോലെ ശിവ ഭഗവാന്റെ ക്ഷേത്രദർശനം നടത്തി ഈ ശനിയാഴ്ചകളിൽ നടത്തി കൂവളമാല സമർപ്പിക്കുക. അതുപോലെ വെള്ളിയാഴ്ച ദേവി ക്ഷേത്രദർശനം നടത്തി ചെമ്പരത്തിമാല സമർപ്പിക്കുക. പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുക. പുണ്യസ്ഥലങ്ങൾ സന്ദർശനം നടത്തുക. അതുപോലെ നല്ല ആൾക്കാരുമായിട്ടൊക്കെ ഇടപെടുക. നിങ്ങൾക്ക് നല്ലൊരു മാസമാകട്ടെ ജനുവരി മാസം. നന്ദി, നമസ്കാരം.